ടിവി തലയിൽ ചുമന്ന് വോട്ട് ചോദിച്ച് UDF സ്ഥാനാർത്ഥി. എലിക്കുളം പഞ്ചായത്തിലെ UDF സ്ഥാനാർത്ഥിയായ മാത്യൂസ് പെരുമനങ്ങാടാണ് തന്റെ ചിഹ്നമായ TV തലയിൽ ചുമന്നുകൊണ്ട് ഓരോ വീടുകളിലും വോട്ട് ചോദിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. വാർഡിലെ ഒട്ടുമിക്ക വീടുകളിലും ടിവിയും ചുമന്ന് മാത്യൂസ് വോട്ട് ചോദിച്ചെത്തി. പ്രചരണ രംഗത്ത് വ്യത്യസ്തത പുലർത്തുന്ന ആൾ കൂടിയാണ് ഇദ്ദേഹം. ഇത് കൗതുകമാണെന്നും TV തലയിൽ ചുമന്നിരിക്കുന്നത് തന്നെ ഒരു ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണെന്ന് മാത്യൂസ് പറഞ്ഞു. 2015-ലും 2020-ലും ഇലക്ഷൻ പ്രചരണത്തിൽ ചിഹ്നവുമായാണ് മാത്യൂസ് വോട്ട് തേടിയെത്തിയത്. 2015-ൽ ബൾബും 2020-ൽ ഫുട്ബോളുമായിരുന്നു ചിഹ്നം. എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ജനങ്ങളുടെ മനസ്സിൽ ചിഹ്നം ഉറപ്പിക്കാനായാണ് ഈ രീതിയിൽ പ്രചരണം നടത്തുന്നതെന്ന് മാത്യൂസ് പറഞ്ഞു. നാട്ടിലെ ജനകീയ വിഷയങ്ങളും ഉയർത്തിക്കാട്ടിയാണ് ഇദ്ദേഹം പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് വ്യത്യസ്തത പുലർത്തുകയാണ് ഓരോ സ്ഥാനാർത്ഥികളും.